അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറ അൽ ബഖറയിലെ 120-ാമത്തെ ആയത്താണ് നാം ഇന്ന് മനസ്സിലാക്കുന്നത്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൻ തർദാ അൻകൽ യഹൂദു വലൻ നസാറാ ഹത്താ തത്തബിഅ മില്ലതഹും. ഖുൽ ഇന്ന ഹുദല്ലാഹി ഹുവൽ ഹുദാ വലഇൻ ഇത്തബഅത അഹ്വാഅഹും ബഅദല്ലദീ ജാഅക മിനൽ ഇൽമി മാ ലക മിനല്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ. വലൻ തർളാ അൻകൽ യഹൂദു വലൻ നസാറാ ഹത്താ തത്തബിഅ മില്ലതഹും. യഹൂദരോ ക്രൈസ്തവരോ ഒരിക്കലും നിന്നെ തൃപ്തിപ്പെടുകയില്ല. ഹത്താ തത്തബിഅ മില്ലതഹും, അവരുടെ മാർഗം താങ്കൾ പിൻപറ്റുന്നതുവരെ അവർ തൃപ്തിപ്പെടുകയില്ല. ഖുൽ, പ്രവാചക താങ്കൾ പറയുക, ഇന്ന ഹുദല്ലാഹി ഹുവൽ ഹുദാ, അള്ളാഹുവിൻ്റെ മാർഗദർശനമാണ് യഥാർത്ഥ മാർഗദർശനം. വലഇനിത്തബഅത അഹ്വാഅഹും, ഇനി താങ്കൾ അവരുടെ തന്നിഷ്ടങ്ങളെ പിന്തുടരുകയാണെങ്കിൽ, ബഅദല്ലദീ ജാഅക മിനൽ ഇൽമി, നിനക്ക് അറിവ് വന്ന് കിട്ടിയ ശേഷം അവരുടെ തന്നിഷ്ടങ്ങളെ, ഇച്ഛകളെ താങ്കൾ പിന്തുടരുകയാണെങ്കിൽ, മാ ലക മിനല്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ, അള്ളാഹുവിൽ നിന്ന് താങ്കളെ രക്ഷിക്കുവാനോ സഹായിക്കുവാനോ ആരുമുണ്ടാവുകയില്ല.
യഹൂദ ക്രിസ്ത്യാനികളുടെ അവസ്ഥകളെ സംബന്ധിച്ചാണ് ഈ ആയത്തിൽ അള്ളാഹു പരാമർശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ പുലർത്തിയിരുന്ന കടുത്ത ശത്രുത വ്യക്തമാക്കുകയാണിവിടെ. വലൻ തർളാ അൻകൽ യഹൂദു വലൻ നസാറ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അനുയായികളാണ് യഹൂദന്മാർ. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അനുചരന്മാരാണ് നസാറാക്കൾ. ഈ രണ്ട് വിഭാഗവും വലൻ തർദാ അൻകൽ യഹൂദ് വലൻ നസാറ, താങ്കളെ അവർ തൃപ്തിപ്പെടുകയില്ല. ഹത്താ തത്തബിഅ മില്ലത്തഹും, അവരുടെ മില്ലത്ത് മാർഗം താങ്കൾ പിൻപറ്റുന്നത് വരെ അവർ തൃപ്തിപ്പെടുകയില്ല. അപ്പോൾ യഹൂദന്മാർ താങ്കളെ തൃപ്തിപ്പെടണമെങ്കിൽ താങ്കൾ യഹൂദിയായിരിക്കണം. നസാറാക്കൾ തൃപ്തിപ്പെടണമെങ്കിൽ താങ്കളൊരു നസ്രാണിയായിരിക്കണം. എന്നാൽ അതിനുള്ള മറുപടി ഖുൽ, നബിയെ പറയുക. എന്താണ് ഇതിനുള്ള മറുപടി? ഇന്ന ഹുദല്ലാഹി ഹുവൽ ഹുദാ, തീർച്ചയായും അള്ളാഹുവിൻ്റെ ഹുദ, അവനിൽ നിന്ന് കിട്ടുന്ന സന്മാർഗദർശനം, അതാണ് ഹുവൽ ഹുദ, യഥാർത്ഥ സന്മാർഗം അതാണ്. ഇതാണ് ഈ സമൂഹത്തോടെല്ലാം പറയേണ്ട മറുപടി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയുക്തനാവുകയും അള്ളാഹുവിൽ നിന്നുള്ള മാർഗദർശനമാകുന്ന പരിശുദ്ധ ഖുർആനും ലഭിക്കുകയും ചെയ്തു. ഇനി അള്ളാഹുവിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഈ മാർഗദർശനം സ്വീകരിക്കുകയാണ് എല്ലാവരുടെയും കടമയും ഉത്തരവാദിത്വവും. വലഇനിത്തബഅത അഹ്വാഅഹും, താങ്കൾ അവരുടെ ഇച്ഛകളെ പിന്തുടരുകയാണെങ്കിൽ, ബഅദല്ലദീ ജാഅക മിനൽ ഇൽമി, അറിവ് താങ്കൾക്ക് വന്നു കിട്ടിയിട്ടുണ്ട്, സന്മാർഗമെന്ത്, അള്ളാഹു എന്നുള്ള ഹുദ എന്താണ് എന്ന് താങ്കൾക്ക് ലഭിച്ചു. അതിനുശേഷം താങ്കൾ അവരുടെ ഇച്ഛയെ പിന്തുടരുകയാണെങ്കിൽ, അഥവാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശം ഒരാൾക്ക് അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ ശേഷവും ആ സന്ദേശം സ്വീകരിക്കാതെ ആരെങ്കിലും നിലപാട് എടുക്കുന്നുവെങ്കിൽ, അത്തരം ആളുകൾക്കുണ്ടാകുന്ന അവസ്ഥ മാലക മിനല്ലാഹി മിൻ വലിയിൻ വലാ നസീർ, താങ്കൾക്ക് ഒരു സംരക്ഷകനോ സഹായിയായോ ആരുമുണ്ടാവുന്നതല്ല. അള്ളാഹുവിൽ നിന്ന് താങ്കളെ രക്ഷിക്കുവാൻ ആർക്കും സാധ്യമല്ല. അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയമാകും ഇത്തരക്കാർ എന്ന താക്കീതാണ് ഇതിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് ഇവിടെ അഭിസംബോധന. അള്ളാഹുവിൻ്റെ റസൂലിന് പോലും ആളുകളുടെ ഇച്ഛകൾ പിൻപറ്റിക്കൊണ്ട് സന്മാർഗം ഉപേക്ഷിക്കുകയാണെങ്കിൽ കടുത്ത ശിക്ഷ അള്ളാഹുവിൽ നിന്ന് ലഭിക്കുമെന്നുള്ള താക്കീതാണ് ഉള്ളതെങ്കിൽ മറ്റുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ഗൗരവമുള്ളതായിരിക്കും ഈ താക്കീത് എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. അള്ളാഹു എന്താണോ ഉദ്ദേശിച്ചത് അത് ഇവിടെ നടപ്പിലാക്കപ്പെടുന്നതാണ്. അവൻ ഖൈർ ഉദ്ദേശിച്ചാലോ വിപത്ത് വരുത്താൻ ഉദ്ദേശിച്ചാലോ അതിൽ മാറ്റങ്ങൾ വരുത്താൻ ഇടപെടാൻ ആർക്കും കഴിയില്ല. അള്ളാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ് എന്ന് നമസ്കാരാനന്തരം നമ്മൾ പറയുന്ന ഒരു വചനമാണ്. അള്ളാഹുവെ, നീ കൊടുക്കുന്നത് തടയുന്നവനായി ആരുമില്ല, നീ തടഞ്ഞു വെച്ചത് കൊടുക്കുന്നവരായി ആരുമില്ല. അതുകൊണ്ട് തന്നെ മാലക മിനല്ലാഹി മിൻ വലിയിൻ വലാ നസീർ, അള്ളാഹുവിൽ നിന്ന് താങ്കളെ രക്ഷിക്കുവാൻ ഒരു രക്ഷകനോ ഒരു സഹായിയോ ഉണ്ടാവുകയില്ല എന്ന് അള്ളാഹു ഇവിടെ താക്കീതായി പരാമർശിച്ചിരിക്കുകയാണ്. ഇവിടെ പറഞ്ഞു ബഅദല്ലദീ ജാഅക മിനൽ ഇൽമി, അറിവ് ലഭിച്ച ശേഷം എന്ന് പറഞ്ഞു. അറിവ് ലഭിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് നിലപാട്. വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബ്അസ റസൂല, ഒരു പ്രവാചകനെ നിയോഗിക്കുന്നത് വരെ നാം ശിക്ഷിക്കുന്നവരായിരിക്കുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്.